ഹരിയണ്ണ, നമ്മളെന്നാ പോകുന്നത്? നമുക്ക് നാളെ അങ്ങ് പോയാലോ? അതാകുമ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഇപ്പം രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കുകയും ചെയ്യാമല്ലോ. എന്തായാലും വെക്കേഷൻ അല്ലേ.
എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്തായാലും അമ്മയുടെ ഒന്ന് ചോദിക്കട്ടെ, ചോദിച്ചിട്ട് പറയാം. അമ്മേ, അവള് പറഞ്ഞേ കല്യാണത്തിന് രണ്ട് ദിവസത്തേക്ക് മുമ്പേ അങ്ങ് പോകാമെന്ന്. ഇപ്പോൾ വെക്കേഷൻ അല്ലേ?
ഇന്ന് പോകാൻ പറ്റത്തില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം. മാമനും പിള്ളേരും ഒക്കെ വരുന്ന ദിവസമാണ്. നീ അവളോട് ഒന്ന് പറ, അത്ര അത്യാവശ്യം എന്തുവാ ഇപ്പോൾ പോകാൻ?
ഓക്കെ, ഞാൻ പറഞ്ഞോളാം. എന്നാ അമ്മേ
പറഞ്ഞെല്ലാം മേടിച്ചോ മോനെ.
മേടിച്ച്.
ഹരിയണ്ണ, നമുക്കേ ബർത്ത്ഡേക്ക് ബിരിയാണി ആക്കിയാലോ?
അതിനെന്താ, നമുക്ക് ബിരിയാണി ആക്കാം.
മോൻ്റെ ഫ്രണ്ട്സും എല്ലാം വരും, ഹരിയണ്ണൻ്റെ കൂട്ടുകാരും ഒക്കെ വരുന്നതല്ലേ. ബിരിയാണി ആക്കിയാലോ?
എന്തായാലും അമ്മയുടെ ഒന്ന് ചോദിക്കട്ടെ. അമ്മേ, അവള് പറഞ്ഞ് ബിരിയാണി വെക്കാമെന്ന്.
ഇവിടെ ബിരിയാണിയൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ അരി ഇരിപ്പുണ്ട്, പച്ചക്കറി ഇരിപ്പുണ്ട്. എന്തായാലും മലയാള സദ്യ ഉണ്ടാക്കിയാൽ മതി, ബിരിയാണിയൊന്നും വെക്കണ്ട.
എന്നാ സദ്യ മതി, അതാ നല്ലത്, സദ്യ ആക്കാം.
ഹരിയണ്ണ, ഒരായിരം രൂപ പറഞ്ഞേ.
അയ്യോ, ഇന്നലെ ചോദിക്കാൻ എന്തായിരുന്നു? പൈസ മൊത്തം ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തു. അത്യാവശ്യം വന്നാൽ പോയി മേടിക്കും. ചോര് ഇവിടെ നിന്ന് തോർത്തെന്തേ?
ശരി അമ്മേ, ഒരായിരം രൂപ തരുമോ അമ്മേ? ഹരിയണ്ണൻ പറഞ്ഞ അമ്മയുടെ കയ്യിൽ പൈസ തന്നിട്ടുണ്ടെന്ന്.
ഇപ്പം എന്തിനാ
അതെ, മോൻ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിരുന്നു.
സാധനമൊന്നും മേടിക്കണ്ട. മെനഞ്ഞാന്ന് പോയി സാധനമെല്ലാം മേടിച്ചോണ്ട് വന്നു. അതുകൊണ്ടൊക്കെ ഇപ്പം വെച്ചാൽ മതി. ഇനി അടുത്ത ആഴ്ച പോകുന്നിട്ട് നമുക്ക് സാധനം മേടിക്കാം. ഇനിയിപ്പോൾ കാശിൻ്റെ ആവശ്യമൊന്നുമില്ല.
എൻ്റെ പൊന്ന് ഹരിയണ്ണ, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം പത്തായി. ഇത്രയും നാളിനിടയ്ക്ക് ഹരിയണ്ണനോട് എന്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് ഹരിയണ്ണനായിട്ടൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ടോ? എന്ത് ചോദിച്ചാലും അമ്മയോട് അനുവാദം വാങ്ങിച്ച് അമ്മ സമ്മതിച്ച്. അമ്മയോട് അനുവാദം വാങ്ങിക്കണ്ടെന്ന് പറയുന്നില്ല, അമ്മേനെ നോക്കണ്ടെന്നോ അച്ഛനെ നോക്കണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ഭാര്യയാണ്, കല്യാണം കഴിച്ച് ഇത്രയും നാളായിട്ട് ഞാൻ പറയുന്നതിനോ എന്നോ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിനോ എന്തെങ്കിലും ഒരു വിലയുണ്ടോ? എന്നോട് എന്തെങ്കിലും ചോദിക്കാറുണ്ടോ? എന്തിൻ്റെയും അഭിപ്രായം ഹരിയണ്ണൻ ചോദിക്കാറുണ്ടോ? എല്ലാം നിങ്ങൾ തീരുമാനിക്കുന്നത് ഞാൻ കേട്ടിരുന്നാൽ മതി. ഞാൻ ഈ വീട്ടിലുള്ളതാണെന്നൊരു ഇതെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഈ പത്ത് വർഷമായി, പത്ത് വർഷം കൊണ്ട് ഞാനൊന്നും മിണ്ടാതിരിക്കുമല്ലയോ? ഹരണൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറയുന്നല്ല, ഹരണൊന്ന് ആലോചിച്ച് നോക്ക്, ഹരണം ചെയ്യുന്നതൊക്കെ ശരിയാണോന്നൊന്ന് ആലോചിച്ച് നോക്ക്.
അവൻ നമ്മുടെ മോനാണെങ്കിലും അവൻ അവന് ഒരു ഭർത്താവാണ്, അവന് ഒരു കുഞ്ഞുമുണ്ട്, ഒരു കുടുംബമുണ്ട്. അത് എപ്പോഴും ഓർമ്മ വേണം കേട്ടോ. അവൻ്റെ പുറകെ നടന്ന് അത് ഇത് ചെയ്തെന്നൊന്നും പറയണ്ട, അവനതൊക്കെ അറിയാം, ചെയ്തോളും. അവൻ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് നമുക്ക് കാണേണ്ടത്.
പൊഴിഞ്ഞ രാഗമലിഞ്ഞു, മിഴിനീരണിഞ്ഞ രാത്രി തളർന്നു, തിരയിളകും.